സമാധാനം നിങ്ങളോട് കൂടെ.
യേശുനാഥൻ അണയുമീ നേരം അതിരില്ലാ സ്നേഹത്തിൻ അടയാളമാ, അതിരില്ലാ സ്നേഹ.
നമ്മിൽ ലോകം മുഴുവനിലും സഭയിലും അവൾ തൻ തനയരിലും നാഥൻ വരനിര ചൊരിയട്ടെ എപ്പോഴും എപ്പോഴും എന്നേക്കും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
എൻ്റെ കർത്താവേ, നീ സത്യമായ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു.
നൃപനാമിശിഹാ കർത്താവേ, നീ അമ്പരവീഥിയിൽ അന്തിമനാളിൽ അന്ത്യവിധിക്കായി അണയും നേരം കനിവോടു ഞങ്ങളെ രക്ഷിക്കേണം. സിദ്ധന്മാരുടെ നിരയിൽ ചേർത്ത നിത്യവിരുന്നിനണച്ചരുളേണം. ആദിമുതൽ എന്നേക്കുമാമേൻ. നിത്യമഹോന്നത മംഗളമോടെ കുരിശുവിയത്തിലുയർന്നു വരുമ്പോൾ ന്യായാധിപനോ മിശിഹാരാജൻ മേഘച്ചുരുളിലിറങ്ങി വരുമ്പോൾ അറുതി.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ ഞങ്ങളുടെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസരെ ആശ്വസിപ്പിക്കുകയാണ്. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
കൊള്ളണമേ. ഹൃദയംഗമമാ വിശ്വാസമുടെ ദാസർ ചെയ്യും ബലിയന്നാഥാ തിരുസന്നിധിയിൽ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയന്നാഥാ തിരുസന്നിധിയിൽ.
പൂർവന്മാരാ നോവ്രാഹ ഇസഹാക്ക് യാക്കോബ് മഹിതാശ്രാർത്താൻ പരിപാവനമാ ബലികൾ പോലെ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയന്നാഥാ തിരുസന്നിധിയിൽ.
ഗുരുവത്സരരാ.
കിഴക്കൻ പ്രവിശ്യയുടെ ഭരണാധികാരിയും ചക്രവർത്തി ജൂലിയസ് സീസറിന്റെ ഭരണശൃംഖലയിലെ പ്രധാനിയുമായ സാൽവസ് പ്രഭുവിന് ഗവർണർ പീലാത്തോസിന്റെ അരമനയിലേക്ക് ഊഷ്മളമായ സ്വാഗതം.
ശരിയാണ്, ഞാനും കേട്ടിരുന്നു. പിന്നെ അതിന് പ്രതിഫലമായി അയാൾ അവനെ ഒറ്റിക്കൊടുത്തു. ഒലിവ് മലയിൽ ശിഷ്യരോടൊത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് രാജകിങ്കരന്മാർ അവനെ പിടികൂടിയത്.
അവൻ സ്വയം ദൈവപുത്രനാണെന്ന് വരെ പറഞ്ഞില്ലേ?
ഇതൊന്നും മരണശിക്ഷയ്ക്ക് പോകുന്ന തെറ്റുകളല്ലല്ലോ.
നീയൊന്ന് പതുക്കെ പറയൂ, ആരെങ്കിലും കേട്ടാൽ നമ്മുടെ ജീവനും കൂടി ആപത്താണ്. എന്തായാലും സ്റ്റെബാൻ, നീ പോയി ഒന്ന് നോക്കിയിട്ട് വരൂ, അവിടെ എന്തായി കാര്യങ്ങളെന്ന്.
ഹേറോദേസിന്റെ അരമനയിൽ നിന്നും രാവിലെയാണ് അവനെ വീണ്ടും പീലാത്തോസിന്റെ മുൻപിൽ കൊണ്ടുവന്നത്. ഞാൻ ഇവിടേക്ക് പോരുന്ന സമയമെല്ലാം ജനം മുറവിളി കൂട്ടുകയാണ്, അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞ്. ഒടുവിൽ പീലാത്തോസ് അവനെ മരക്കാലിൽ കെട്ടി ചമ്മട്ടി കൊണ്ട് അടിച്ചതിന് ശേഷം വിട്ടയക്കുവാൻ കൽപ്പിച്ചു.
എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം, ഒരുപക്ഷെ അവൻ തന്നെ ആയാലോ.
ഹേയ്, നിങ്ങൾ ആരാണ്? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
അതെ, നിങ്ങൾ ആ ഗലീലിയക്കാരൻ യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ? നിന്നെ ഞങ്ങൾ അവനോടൊപ്പം പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടല്ലോ. ഇവനെയും കൂടി നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഹായ്, ശുദ്ധ അസംബന്ധം. നിങ്ങൾക്ക് ആള് മാറിയതാകാം.